കഴിഞ്ഞ ദിവസമൊക്കെ ഇരുചക്ര വാഹന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. ഇരുചക്ര വാഹന തട്ടിപ്പിലെ പ്രതിയായ അനന്തു കൃഷ്ണൻ താമസിച്ചിരുന്ന ഫ്ളാറ്റുകളിൽ പോലീസ് പരിശോധന നടത്തുന്നു. ഹൈക്കോടതി ജംഗ്ഷനിലെ ഫ്ളാറ്റിലായിരുന്നു അനന്തുവിന്റെയും കൂട്ടരുടെയും താമസം. തട്ടിപ്പിന് കളമൊരുക്കാനാണോ നഗരമധ്യത്തിലെ ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തത് എന്നും സംശയമുണ്ട്. ഫ്ളാറ്റിലൊപ്പമുണ്ടായിരുന്നത് ജീവനക്കാരെന്ന് പരിചയപ്പെടുത്തിയ 10ഓളം പേരായിരുന്നു. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രദീപ്, ഈ തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സ്ഥലം എടുത്തത്, അവിടെ കുറെ പേരുണ്ടായിരുന്നു എന്നൊക്കെ പോലീസിൽ നിന്ന് വിവരം ലഭിക്കുന്നല്ലോ. പരിശോധനയിൽ നിന്ന് വ്യക്തമായത് എന്താണ് പോലീസിന്?
പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് തൊടുപുഴ കോളപ്ര സ്വദേശിയായ അനന്തു കൃഷ്ണൻ നിരവധി ഉപഭോക്താക്കളിൽ നിന്നായി 300 കോടിയിലധികം രൂപ തട്ടിയെടുത്തത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അനന്തു ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. അനന്തുവിനെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. അതിനിടെയാണ് പോലീസ് അനന്തുവും ഒപ്പമുള്ളവരും താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. ഈ ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്നത് മേനക ജംഗ്ഷനും മറൈൻ ഡ്രൈവിനും തൊട്ടടുത്ത്, കൃത്യമായി പറഞ്ഞാൽ ഹൈക്കോടതിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ഫ്ളാറ്റാണ്. ഈ ഫ്ളാറ്റിലാണ് അനന്തുവും ഒപ്പം ഏതാണ്ട് 10ഓളം പേരും താമസിച്ചിരുന്നത്. അനന്തുവിന്റെ ജീവനക്കാരാണ് ഇവരെന്നാണ് പരിചയപ്പെടുത്തിയിരുന്നത്. ഈ ഫ്ളാറ്റിൽ ഉൾപ്പെടെ ഇന്ന് മൂവാറ്റുപുഴ പോലീസ് എത്തി പരിശോധന നടത്തി. അടുത്ത ദിവസം അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം അനന്തുവുമായി തെളിവെടുപ്പ് നടത്തും. അതിന് മുന്നോടിയായി പ്രാഥമിക പരിശോധനയാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. അതേസമയം അനന്തുവിനെതിരെ കൂടുതൽ കൂടുതൽ പരാതികൾ ഉയരുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇയാൾ അറസ്റ്റിലായതറിഞ്ഞ് പരാതികൾ ഉയരുന്നുണ്ട്. അതേസമയം എറണാകുളം നഗരത്തിലെ ഏറ്റവും കണ്ണായ പ്രദേശത്ത് പ്രധാനപ്പെട്ട ഒരു ഫ്ളാറ്റാണ് അനന്തുവും കൂട്ടരും വാടകയ്ക്ക് എടുത്തിരുന്നത്. ഇത് തന്നെയാണ് തട്ടിപ്പിന് കളമൊരുക്കാൻ വേണ്ടിയാണോ ഈ ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തിരുന്നത് എന്നുള്ള സംശയം ഉയർത്തുന്നത്. കാരണം നഗരമധ്യത്തിൽ അറിയപ്പെടുന്ന ഒരു ഫ്ളാറ്റ് ഹൈക്കോടതി ജംഗ്ഷനിൽ ഹൈക്കോടതിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം കൂടി മുതലെടുക്കുകയായിരുന്നോ അനന്തുവും സംഘവും ഉദ്ദേശിക്കുന്നത് എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങി
പ്രദീപ്, ഈ ഫ്ളാറ്റിലെ അധികൃതരുമായി ബന്ധപ്പെട്ട് പോലീസ് സംസാരിച്ചതിൽ നിന്നും എന്ത് കാര്യങ്ങളാണ് വ്യക്തമായത് എന്നറിയുന്നുണ്ടോ? ഈ കൂടെയുള്ളവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ എങ്ങനെ പോകുന്നുണ്ട്?
അനന്തുവിനൊപ്പം ഏതാണ്ട് 10ഓളം പേർ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഒരു ആഡംബര വാഹനമാണ് അനന്തു പതിവായി ഉപയോഗിച്ചിരുന്നത്. ഫാൻസി നമ്പറും മറ്റുമുള്ള ആഡംബര വാഹനം. കൂടാതെ അനന്തുവിന് ഒപ്പമുള്ള ആളുകളും വാഹനങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഈ വാഹനങ്ങളിൽ ചിലത് ആ കോമ്പൗണ്ടിൽ ഇപ്പോഴും കിടക്കുന്നുമുണ്ട്. ചിലതിന്റെ ടയർ പഞ്ചറായ നിലയിലും മറ്റുമാണ്. അതേസമയം ഒപ്പമുണ്ടായിരുന്ന ആളുകളെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരുന്നു. ഇവർ യഥാർത്ഥത്തിൽ അനന്തുവിന്റെ ജീവനക്കാരാണോ, എന്ത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്, ഏത് മേഖലയിൽ നിന്നുള്ളവരാണ്, എത്ര കാലമായി ഇവർ അനന്തുവിനൊപ്പമുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസ് പരിശോധിച്ചു വരുന്നു. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അനന്തു മാത്രമാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഒരുപക്ഷെ പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള പ്രമാദമായ ചില തട്ടിപ്പുകളേക്കാൾ വലിയ തട്ടിപ്പ് തന്നെയാണ് ഇതെന്നുള്ള നിഗമനത്തിലേക്കാണ് നിലവിൽ അന്വേഷണം പോകുന്നത്. മാത്രവുമല്ല, പോലീസ് അന്വേഷണത്തിന് ഇക്കാര്യത്തിൽ ചില പരിമിതികൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ വിശദമായ അല്ലെങ്കിൽ വിദഗ്ധമായ അന്വേഷണത്തിന് വേണ്ടി സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ച് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് വിഭാഗത്തിന് ഒരു പക്ഷേ ഈ കേസിന്റെ അന്വേഷണം കൈമാറാനും സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ചില ഫയൽ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ അനന്തവും കൂട്ടരും ഏതാണ്ട് 300 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായാണ് പ്രാഥമികമായി ഇതേവരെ ലഭിച്ചിരിക്കുന്ന വിവരം. അതേസമയം കോടികളുടെ കണക്ക് ഇനിയും കവിയും എന്ന് തന്നെയാണ് സൂചന. കാരണം സംസ്ഥാനത്ത് ഏതാണ്ട് 75-ലധികം ബ്ലോക്ക് പഞ്ചായത്തുകളിൽ സൊസൈറ്റികളും മറ്റും രൂപീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഏതെങ്കിലും ഒരു വാഹനം വാങ്ങുക എന്നുള്ളത് സാധാരണക്കാരായ ഏതൊരാളുടെയും മോഹമാണ്. ആ മോഹത്തെ കൂടിയാണ് ഇവർ ചൂഷണം ചെയ്തത്. അതിന് ചില പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഇവർ ഉപയോഗിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ BJP നേതാക്കളുടെ ചിത്രം പതിച്ച ഫ്ലക്സ് ബോർഡുകളാണ് ഇത്തരമൊരു പരിപാടിയുടെ, അതായത് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുന്നു എന്നറിയിച്ചുകൊണ്ട് നഗരമധ്യത്തിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്നത്. ആളുകളിൽ വിശ്വാസ്യത വളർത്തിയെടുക്കാൻ വേണ്ടിയായിരുന്നു ഇത് എന്നാണ് കരുതുന്നത്. മാത്രമല്ല, വിവിധ കോർപ്പറേറ്റ് കമ്പനികളിലെ സാമൂഹിക പ്രതിബദ്ധതാ ഫണ്ട് തങ്ങൾ വാങ്ങി അത് ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ 50% വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകുന്നത് എന്നാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ കിട്ടിയത്. അതേസമയം വാഹനങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പരാതികൾ ലഭിക്കാൻ വൈകിയത് എന്നാണ് കരുതുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ തട്ടിപ്പ് നടത്തിയ 75ഓളം ബ്ലോക്കുകളിൽ ഏതാണ്ട് എല്ലാ ബ്ലോക്കുകളിൽ നിന്നും തന്നെ ഇയാൾക്കെതിരെ വ്യാപകമായ രീതിയിൽ പരാതികൾ ലഭിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഗൗരവമായ അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം.
ശരി പ്രദീപ്, ഇതുവരെയുള്ള അന്വേഷണം അനുസരിച്ച് 300 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് ഈ അനന്തവും സംഘവും നടത്തിയിട്ടുള്ളത് എന്നാണ് വിവരം. ഈ വിവിധയിടങ്ങളിൽ തട്ടിപ്പ് നടത്തിയ വിവിധയിടങ്ങളിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ഹൈക്കോടതി ജംഗ്ഷനിലെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ അറിഞ്ഞു. ഈ ഫ്ളാറ്റൊക്കെ എടുത്ത് താമസിച്ചത് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യാനും ആ രീതികളൊക്കെ മുന്നിലേക്ക് കൊണ്ടുപോകാനുമാണ് എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ മുഖ്യപ്രതി അനന്തു ഇപ്പോൾ കസ്റ്റഡിയിലാണ്, പോലീസിന്റെ കസ്റ്റഡിയിലാണ്. വിശദമായ ചോദ്യം ചെയ്തലിലേക്കൊക്കെ കടക്കുകയൊക്കെ വേണം. കൂടെ 10ഓളം പേരുണ്ടായിരുന്നു ഈ അനന്തുവിനോടൊപ്പം ഈ ഫ്ളാറ്റിൽ. അവരെ കേന്ദ്രീകരിച്ചുൾപ്പെടെ ഇപ്പോൾ പരിശോധന മുന്നിലേക്ക് പോവുകയാണ്. പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.